dharmasthala കൂട്ടക്കൊലപാതക വെളിപ്പെടുത്തൽ കേസിൽ നിർണായക തെളിവെടുപ്പുമായി അന്വേഷണ സംഘം. പോയിന്റ് 13-ൽ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നു. പ്രദേശത്ത് ജിപിആർ പരിശോധനയ്ക്ക് പിന്നാലെയാണ് മണ്ണ് നീക്കിയുള്ള തെളിവെടുപ്പ്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചെയ്യുന്നുണ്ട്. ജോസഫ്, നിർണായക വെളിപ്പെടുത്തൽ തെളിവെടുപ്പുമായാണ് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. പോയിന്റ് 13-ൽ JCB ഉപയോഗിച്ചാണ് ഇപ്പോൾ മണ്ണ് നീക്കം ചെയ്യുന്ന പരിശോധനയാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
അതിര, കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തിയ 13-ാമത്തെ പോയിന്റ് ഒഴികെയുള്ള പ്രദേശങ്ങളിലാണ് പരിശോധന നടത്തിയത്. അവിടെയാണ് ഇന്നലെ പ്രാഥമികമായി ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ച് പരിശോധന നടത്തിയത്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ഇന്നും അല്പസമയം, അതായത് 1 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തിയിരുന്നു. പിന്നാലെയാണ് ഈ മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. വൈകിട്ട് 6:45-ഓടുകൂടി തന്നെ ഈ ഇത്തരത്തിലുള്ള പരിശോധന അവസാനിക്കും. എന്തൊക്കെ വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഈ പ്രദേശം ഏറെ നിർണായകമാണ്. കാരണം സ്നാനഘട്ടയ്ക്ക് സമീപം, അതായത് ശുചീകരണ തൊഴിലാളി ജോലി ചെയ്തിരുന്ന സ്നാനഘട്ടയ്ക്ക് സമീപമുള്ളൊരു പ്രദേശമാണിത്. ഇവിടെ നിരവധിയായിട്ടുള്ള മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഈ ഭാഗത്ത് വലിയൊരു വേസ്റ്റ് കുഴി ഉണ്ടായിരുന്നു. ഈ വേസ്റ്റ് കുഴിയിലേക്ക് മൃതദേഹങ്ങൾ മറവ് ചെയ്യുകയും മറ്റൊരിടത്തു നിന്ന് മണ്ണ് കൊണ്ടുപോയി മൂടുകയും ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു എന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം മൃതദേഹാവശിഷ്ടങ്ങളുടെ ഭാഗങ്ങൾ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അന്വേഷണ സംഘം മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് വിശദമായ തിരച്ചിൽ വേണമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ശുചീകരണ തൊഴിലാളി പ്രത്യേക അന്വേഷണ സംഘത്തോട് സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ 13-ാമത്തെ പോയിന്റ് ഒഴികെയുള്ള മറ്റ് 16 പോയിന്റുകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായ തെരച്ചിൽ നടത്തിയിട്ടുള്ളത്. JCB ഉപയോഗിച്ച് പ്രാഥമികമായി ഇപ്പോൾ മണ്ണ് നീക്കം ചെയ്യുകയാണ്. അതായത് നിലവിൽ 10 അടിയിലേറെ മണ്ണ് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ഈ ദേശീയപാത സമീപത്തെ റോഡിന്റെ നിർമ്മാണവും അതുപോലെ തന്നെ ചെക്ക് ഡാമിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഈ ഭാഗത്ത് വലിയ തോതിൽ മണ്ണ് നിക്ഷേപിക്കുകയും ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ അത് കുഴിച്ചെടുക്കുക ഏറെ പ്രയാസകരമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ JCB ഉപയോഗിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ വലിയ തോതിൽ മണ്ണ് നീക്കം ചെയ്യുന്നത്. അതിനുശേഷം തൂമ്പായും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തൊഴിലാളികളെ പ്രയോജനപ്പെടുത്തി തെളിവെടുപ്പ് പൂർത്തിയാക്കാമെന്നാണ് കരുതുന്നത്. എന്തായാലും പ്രദേശത്ത് ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ഈ കുഴി കുഴിക്കുമ്പോൾ ഇത്തരത്തിൽ തൊട്ട് സമീപത്തുള്ള ചെക്ക് ഡാമിൽ നിന്നുള്ള വെള്ളം ഊറി വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. എന്തായാലും പ്രതിസന്ധി ഏറെ ഉണ്ടെങ്കിലും ഈ അന്വേഷണവും തെളിവെടുപ്പുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. 13 പോയിന്റുകളിൽ 13-ാമത്തെ പോയിന്റിൽ തെളിവെടുപ്പ് നടക്കുന്നു എന്നുള്ളത് ഏറെ നിർണായകമാണ്. നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ളൊരു സാധ്യതയാണ് കണക്കാക്കുന്നത്. ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനത്തിൽ ഇത്തരത്തിലൊരു സൂചന ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്തരമൊരു കൃത്യത്തിന് വേണ്ടി മുതിരാനുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും കുഴിച്ച് പരിശോധന നടത്തുന്നതെന്നാണ് വിദഗ്ധരിൽ നിന്ന് ലഭിക്കുന്ന വിദഗ്ധരിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും 13-ാമത്തെ പോയിന്റ് ഏറെ നിർണായകമാണ്. ഈ 13-ാമത്തെ പോയിന്റിൽ നിരവധി മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുമ്പോൾ അന്വേഷണത്തെ കാര്യമായി സഹായിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ കൂടി അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നുണ്ട്. തുണിയുടെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയാൽ അത് വലിയ രീതിയിൽ ഇത്തരത്തിൽ അന്വേഷണത്തിന് സഹായകരമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ തെരച്ചിൽ അല്പസമയത്തിനുള്ളിൽ പൂർത്തിയാക്കി ഈ അന്വേഷണ സംഘം ഈ ശുചീകരണ തൊഴിലാളിയുമായി ബെൽത്തങ്ങാടിയിലേക്ക് മടങ്ങും. നാളെയും സമാന സ്പോട്ടിൽ പരിശോധന നടത്താനുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. 1 സെന്റിലധികം വരുന്ന പ്രദേശമാണ് ഇത്തരത്തിൽ തെരച്ചിൽ നടത്തുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ സമയം ഈ 13-ാമത്തെ പോയിന്റിൽ ആവശ്യമാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. ആതിര.
തീർച്ചയായും ജോസഫ്, പ്രദേശത്ത് GPR പരിശോധനയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കിയുള്ള തെളിവെടുപ്പ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിർണായകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലടക്കമായി സ്ത്രീ അടക്കം രംഗത്ത് വന്നൊരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പോയിന്റ് 13-ൽ JCB ഉപയോഗിച്ചടക്കമുള്ള മണ്ണ് നീക്കം ചെയ്യുന്നതല്ലേ?
ആതിര, തീർച്ചയായും ഈ 13-ാമത്തെ പോയിന്റിലെ പരിശോധന ഏറെ നിർണായകമാണെന്ന് SIT സംഘത്തിന് ആദ്യം തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് വലിയ ചിലവുള്ള ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് അതിർത്തി പ്രദേശങ്ങളിൽ സുരക്ഷാ ജീവനക്കാർ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണിത്. ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ ഭൂഗർഭത്തിന്റെ അടിയിൽ എന്തൊക്കെയാണുള്ളതെന്ന് മനസ്സിലാക്കാൻ ഈ എണ്ണ ഖനനം അത്തരം വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന BSF ജവാന്മാർ ഉപയോഗിക്കുന്ന ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറാണ് ഇന്നലെ ഈ പ്രദേശത്ത് ധർമ്മസ്ഥലയിലെ സ്നാനഘട്ടയിൽ എത്തിച്ചത്. ഇന്നലെ പ്രാഥമികമായി പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷം എന്തൊക്കെയാണ് കണ്ടെത്തിയതെന്നുള്ള കാര്യങ്ങളിൽ വിശദമായ കൂടിയാലോചനകൾ നടത്തി. ഇന്നും സമാന രീതിയിൽ 1 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ ഇത്തരത്തിൽ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമാണ് വലിയ JCB ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും അവിടെ പ്രവർത്തികൾ തുടരുകയാണ്. ഇത്തരത്തിൽ ഇരുട്ട് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ തെളിവെടുപ്പുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ ഈ സംഘം ഇവിടെ നിന്ന് മടങ്ങും. നാളെ സമാന രീതിയിൽ തെരച്ചിലുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 13-ാമത്തെ പോയിന്റ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ നിർണായകമാണ്. അതുപോലെ തന്നെ ഏറെ പ്രതിസന്ധിയുമുള്ള പോയിന്റാണ് 13. കാരണം തൊട്ടടുത്ത് വലിയ രീതിയിൽ ഒരു ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നു. മാത്രവുമല്ല അടിയിലൂടെ കേബിളുകളും മറ്റ് മുകളിലൂടെ ഇലക്ട്രിക് കമ്പികളും പോകുന്നു. കുടിവെള്ള പദ്ധതിക്കായി വലിയ പൈപ്പ് കുഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ വളരെ സൂക്ഷ്മതയോട് മാത്രമേ ഈ പ്രദേശം മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത്തരത്തിൽ പോകുന്നതിന്റെ സൂചനയാണ് ഈ 13-ാമത്തെ പോയിന്റിൽ പരിശോധന നടത്താനുള്ള തീരുമാനമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് നിരവധി മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ളത്. കാരണം വർഷങ്ങളോളം ഈ ശുചീകരണ തൊഴിലാളി ഈ സ്നാനഘട്ടയ്ക്ക് സമീപമുള്ള ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, അതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആറിലധികം സാക്ഷികൾ ഇയാൾ ഈ ഭാഗത്ത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് നേരിട്ട് കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ ശുചീകരണ തൊഴിലാളിയുടെ വാക്ക് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്താണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. അതായത് ഈ ദേശീയപാതയോട് തൊട്ട് ചേർന്ന് കല്ലൂരാവി റോഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് പ്രധാനപ്പെട്ട പാതയാണ്. ഈ പാതയിൽ ഈ ശുചീകരണ തൊഴിലാളി മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് നേരിട്ട് കണ്ട നാട്ടുകാരുണ്ട്. അത്തരത്തിൽ വിശ്വസനീയമായ, അതായത് ഈ ശുചീകരണ തൊഴിലാളിക്ക് പുറമെ വിശ്വസനീയമായ മറ്റ് പല കോണുകളിൽ നിന്നും SIT സംഘത്തിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാനും ഇത്തരത്തിൽ 13-ാമത്തെ പോയിന്റിൽ വലിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പരിശോധന നടത്താനും ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്ന അത്തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആതിര.
ശരി ജോസഫ്. ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക വെളിപ്പെടുത്തൽ കേസിൽ നിർണായക തെളിവെടുപ്പുമായി അന്വേഷണ സംഘം പോയിന്റ് 13-ൽ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നു. പ്രദേശത്ത് GPR പരിശോധനയ്ക്ക് പിന്നാലെയാണ് മണ്ണ് നീക്കിയുള്ള തെളിവെടുപ്പ്.